കോട്ടയം നഗരസഭയിൽ നിലവിലെ ചെയർപേഴ്സണെതിരെ എൽ ഡി എഫ് കൊണ്ടുവന്ന മൂന്നാമത് അവിശ്വാസ നീക്കവും പരാജയപ്പെട്ടു. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത നഗരസഭയിൽ ബി ജെ പി അംഗങ്ങളുടെ പിന്തുണ ലഭിക്കാതെ വന്നതാണ് മൂന്നാമത് ശ്രമവും പരാജയപ്പെടാൻ ഇടയാക്കിയത്. യു ഡി എഫ് ഭരണസമിതി നടത്തുന്ന തട്ടിപ്പിനും അഴിമതിക്കും ബി ജെ പി കുടപിടിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് ഷീജ അനിൽ ആരോപിച്ചു.
കഴിഞ്ഞ നാല് വർഷത്തിനിടെ കോട്ടയം നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യനെതിരെ മൂന്ന് അവിശ്വാസ പ്രമേയ അവതരണങ്ങൾക്കാണ് എൽ ഡി എഫ് ശ്രമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ആദ്യ നീക്കം വിജയിച്ചെങ്കിലും ഭാഗ്യം ബിൻസി സെബാസ്റ്റ്യനെ തന്നെ തുണച്ചതിനാൽ അവർക്ക് ചെയർപേഴ്സൺ സ്ഥാനത്ത് തുടരാനായി. പിന്നീട് നടന്ന രണ്ട് അവിശ്വാസ നീക്കങ്ങളിലും ബി ജെ പി വിട്ടുനിന്നു. ഇതോടെ കോറം തികയാതെ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാനാകാതെ വന്നു. നഗരസഭയിലെ മുൻ ജീവനക്കാരൻ നഗരസഭയുടെ പെൻഷൻ ഫണ്ടിൽ നിന്ന് തിരിമറി നടത്തി രണ്ട് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപ തട്ടിയെടുത്തതിൽ നഗരസഭാ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത ചൂണ്ടിക്കാട്ടിയാണ് ഇടതുപക്ഷം അവിശ്വാസ പ്രമേയാവതരണത്തിന് നോട്ടീസ് നൽകിയത്. എന്നാൽ അൻപത്തിരണ്ടംഗ ഭരണസമിതിയിൽ ഇരുപത്തിരണ്ട് എൽ ഡി എഫ് അംഗങ്ങൾ മാത്രമാണ് വ്യാഴാഴ്ച അവിശ്വാസ പ്രമേയാവതരണത്തിനായി എത്തിയത്. യു ഡി എഫും ബി ജെ പിയും വിട്ടുനിന്നതോടെ കോറം തികയാതെ വന്നു. ഇതോടെ പെൻഷൻ ഫണ്ട് തട്ടിപ്പിനെതിരെ ബി ജെ പി നഗരസഭയ്ക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധം നാടകമായിരുന്നുവെന്ന് എൽ ഡി എഫ് ആരോപിച്ചു. നഗരസഭയിലെ യു ഡി എഫ് ഭരണസമിതി നടത്തുന്ന അഴിമതിക്കും തട്ടിപ്പിനും ബി ജെ പി കുടപിടിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഷീജ അനിൽ പറഞ്ഞു.
അതുപോലെ തന്നെ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ വന്ന് ഇവിടെ സമരം നടത്തി, ഈ ഭരണം ഞങ്ങൾ തൂത്തെറിയുമെന്നും പറഞ്ഞാണ് സമരം നടത്തിയത്. ആ ഞങ്ങൾ പറഞ്ഞ എന്താണോ പറഞ്ഞത് അതിൽ അടിയുറച്ച് ഞങ്ങൾ നിന്നു. ഈ ഭരണത്തിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. കോട്ടയത്തെ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം ഇതുപോലെ കൊള്ള ചെയ്യുവാൻ കൂട്ടുനിൽക്കുന്ന ഭരണാധികാരിക്ക് തുടരാൻ അവകാശമില്ല. അവരെ തൂത്തെറിയുന്നത് വരെ സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറയുകയും അത് അതിനെ തുടർന്നാണ് ഞങ്ങൾ ഈ അവിശ്വാസവുമായിട്ട് മുന്നോട്ട് പോയത്. ഞങ്ങൾ പറഞ്ഞതാണ് ഞങ്ങൾ ചെയ്തത്. എന്നാൽ ബി ജെ പി ഈ ഭരണം സംശുദ്ധമല്ല, അഴിമതിയാണ് എന്ന് അവരുടെ ജില്ലാ അധ്യക്ഷൻ വന്നിവിടെ സമരം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചിട്ട് ഇന്ന് അവരെടുത്ത നിലപാട് എന്ന് പറഞ്ഞാൽ ഈ അഴിമതിക്ക് കുട ചൂടുന്ന നിലപാടാണ് എന്ന് പറഞ്ഞാൽ ഈ അഴിമതിയിലും തട്ടിപ്പിലും അവർക്കും പങ്കുണ്ട് എന്ന് സ്വാഭാവിക സ്വാഭാവികമായും കോട്ടയത്തെ ജനങ്ങൾ സംശയിച്ചാൽ അതിൽ അതിശയോക്തി ഇല്ല എന്നുള്ളതാണ് വസ്തുത.
എട്ടംഗങ്ങൾ മാത്രമുള്ള ബി ജെ പിക്ക് തനിയെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകാൻ പോലും ആകില്ല. ഈ സാഹചര്യത്തിൽ യു ഡി എഫ് ഭരണസമിതിയെ പുറത്താക്കുമെന്ന് എന്തടിസ്ഥാനത്തിലാണ് ബി ജെ പി നേതൃത്വം പറയുന്നതെന്നും ഷീജ അനിൽ ചോദിച്ചു. ഇടതുപക്ഷം തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നുവെന്നും എന്നാൽ ബി ജെ പിയും കൂടി ചേർന്ന് നഗരസഭയിൽ യു ഡി എഫ് അംഗബലം മുപ്പതായി മാറിയതായും അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പറഞ്ഞു. ഇതിന്റെ രക്ഷകർത്താവ് കോട്ടയം എം എൽ എ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ബഹുമാനായ ശ്രീ ലിജിൻ ലാൽ അദ്ദേഹം ഇവിടെ ആ സമരം ഉദ്ഘാടനം ചെയ്തിട്ട് എൽ ഡി എഫ് ആണ് കോട്ടയം നഗരസഭയിലെ ഈ അഴിമതി ഭരണത്തെ നിലനിർത്തുന്നത് എന്ന രാഷ്ട്രീയ ആരോപണമാണ് ഉന്നയിച്ചത്. ആ ആരോപണം ഉന്നയിച്ച B J P B J പിക്കാർക്ക് തങ്ങളുടെ ആരോപണം തെളിയിക്കാനുള്ള ഒരു അവസരമാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് നൽകിയത്.
നമ്മൾ അന്നേ പറഞ്ഞു, ഈ അവിശ്വാസ പ്രമേയ നോട്ടീസ് കൊടുക്കുന്ന ഘട്ടത്തിൽ തന്നെ നമ്മൾ വ്യക്തമാക്കി, ഞങ്ങൾ ഇരുപത്തിരണ്ട് ആളുകൾ ഈ ഭരണത്തെ നീക്കം ചെയ്യാനുണ്ടാകും. ബി ജെ പി ഈ ഭരണത്തെ നീക്കം ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇതായിരുന്നു നമ്മൾ ഉയർത്തിയ ചോദ്യം. ഇന്ന് ചെയർമാൻ തെരഞ്ഞെടുപ്പിൻ്റെ ചെയർമാൻ്റെ പേരുള്ള അവിശ്വാസത്തിൻ്റെ ചർച്ചയിൽ നിന്നും ബി ജെ പിയും യു ഡി എഫും വിട്ടു നിൽക്കുക. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചർച്ച, അതിലും വൈസ് ചെയർമാനെ സംബന്ധിച്ച അവിശ്വാസ പ്രമേയത്തിൻ്റെ ചർച്ച, അതിലും എൽ ഡി എഫ് പങ്കെടുത്തു. യു ഡി എഫും ബി ജെ പിക്കും അവരുടെ നിലപാട് വ്യക്തമാക്കാൻ അവസരമുണ്ട്. ഈ സന്ദർഭത്തിൽ ഇന്ന് കോട്ടയം നഗരസഭയിലെ ഭരണകക്ഷി മുപ്പതായി മാറിയിരിക്കുന്നു. ആ മുപ്പത് U D F plus B J P സഖ്യമാണ്. അതിൻ്റെ രക്ഷകർത്താവ് കോട്ടയത്തെ എം എൽ എ ആണ്. അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ ബി ജെ പിയുടെ വോട്ട് ഒഴുകിപ്പോവുകയും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പിക്ക് ഇരുപതിനായിരത്തിലേറെ വോട്ട് കിട്ടുകയും ചെയ്യുന്ന മായാജാലമാണ് കോട്ടയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതേസമയം യു ഡി എഫിനെ ഭരണത്തിൽ നിന്ന് പുറത്താക്കി ഇടതുപക്ഷത്തിന് അധികാരത്തിലെത്താൻ സാഹചര്യമൊരുക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് ബി ജെ പി നേതൃത്വം. നഗരസഭയിലെ തട്ടിപ്പിൽ യു ഡി എഫിനും എൽ ഡി എഫിനും തുല്യ പങ്കാണുള്ളതെന്നാണ് ബി ജെ പിയുടെ പക്ഷം. അതിനാൽ അവിശ്വാസ പ്രമേയാവതരണത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ ജില്ലാ നേതൃത്വം ബി ജെ പി കൗൺസിലർമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെ അവിശ്വാസ പ്രമേയത്തിലൂടെ നഗരസഭാ ഭരണം പിടിച്ചെടുക്കാനുള്ള എൽ ഡി എഫിന്റെ മൂന്നാമത് ശ്രമവും ഫലം കാണാതെ വന്നു. Starvision news, Kottayam.